Hello, good morning friends. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ സംഭവം, നമുക്ക് ഭയങ്കര ഉപദ്രവകാരിയായ ഒരു സംഭവം കേട്ടോ. അപ്പം ഉപദ്രവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പാത്രങ്ങളിലും മറ്റൊക്കെ വന്നിരുന്നാൽ നമ്മളറിയത്തില്ല, വേറൊന്നുമല്ല, ഒത്തിരി മുഖവരമൊന്നും കൂടാതെ കാര്യം ഞാൻ പറയാം. ഒച്ചാണ്. ഈ ഒച്ചിനൊരു പ്രത്യേകതയുണ്ട്. സാധാരണ ഒച്ച പോലത്തെ അല്ല, ഒരുപാട് ഭയങ്കര വലിപ്പമുള്ളൊരു ഒച്ച കേട്ടോ. അതിൻ്റെ കളറിനൊക്കെ വ്യത്യാസമുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അതിനെ എങ്ങനെയാണ് ഒച്ചിനെ കൊല്ലണേ എങ്ങനെയാണെന്നും കൂടി കാണിച്ചു തരാം. കുറേ പേർക്കൊക്കെ അറിയാം, അറിയില്ലാത്തവർക്ക് വേണ്ടി ഞാനിവിടെ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എന്തായാലും രാവിലെ ഏതായാലും വന്നതല്ലേ, അപ്പോൾ പിന്നെ ഈ സാധനത്തിന് എന്ത് വലിപ്പം നോക്കിയൊക്കെ കാണിച്ചിട്ടേ. ഇത് കണ്ടോ, കൊമ്പ് കണ്ടോ, എൻ്റെ ഭയങ്കര വലിപ്പമുള്ളത്. ഞാൻ ഇത്രയും നാളും കണ്ട ഒച്ചിൽ വെച്ചിട്ട് ഏറ്റവും നല്ല വലിപ്പം, അതായത് ഞാൻ കണ്ടതിൽ വെച്ചിട്ടോ അതിൽ ഏറ്റവും വലിപ്പം കൂടിയൊരു ഒച്ച കേട്ടോ. എന്തായാലും അതിനെ ഒന്ന് പിടിച്ച് താഴത്തേക്ക് ഇടാൻ നോക്കിക്ക്. വലിയ അമണ്ടൻ ഒച്ച, അതിൻ്റെ കളറിന് വ്യത്യാസമുണ്ട്. അതായത് ഞാൻ അതിനെ ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് കയറി. അതിൻ്റെ കൊമ്പൊക്കെ കണ്ടോ, വലിയ കൊമ്പും ഒക്കെ ആയിട്ട്. ഇനി നമുക്കതിനെ ഒന്ന് കൊല്ലാനുള്ള പരിപാടി ചെയ്യാം കേട്ടോ. കൊല്ലാനുള്ള പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഉപ്പ് പൊടിയാണ്, ഉപ്പ് കല്ലോ ഉപ്പ് പൊടി എന്ത് വേണമെങ്കിലും എടുക്കാം. ഇനി അതിനകത്തേക്ക് നമ്മൾ ഈ സാധനത്തിനെ തോണ്ടി നമുക്ക് അങ്ങോട്ട് ഇടാം. അപ്പം ചുരുങ്ങി പോകണുണ്ട് കേട്ടോ, കണ്ടോ? ഓ എന്നാ പശയാണെന്നറിയാമോ ഈ സംഭവത്തിൻ്റെ. കണ്ടോ, പിടിച്ച് നിൽക്കും അങ്ങോട്ട്, ചുരുണ്ട് കൂടി ചുരുണ്ട് കൂടി അങ്ങനെ അവനങ്ങനെ ഇരിക്കുവാ. എന്നാടാ ആ ഒന്ന് മേത്തൊക്കെ മുട്ടിക്കഴിഞ്ഞാൽ അങ്ങ് അറയ്ക്കും. അതുപോലെ എന്തൊരു ഞോളപ്പം ഇതിന്. ചിറകുണ്ടോ? ഇത് കണ്ടോ, ഇതിൻ്റെ ചിറക് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? മീനൊക്കെ ചെകിള ഉള്ളതുപോലെ അല്ല, ചെ ഈ ഇത് കണ്ടോ ഈ സംഭവത്തിന് അങ്ങനെ ഇതിൻ്റെ തല അത് ദേ ചിറകുണ്ട് കേട്ടോ. ഇത് ഇതുവരെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത്രയും വലിപ്പമുള്ളത് കൊണ്ടാണ് നമുക്കിത് കാണാൻ സാധിച്ചത് കേട്ടോ. ഒരു പ്രത്യേക അതിൻ്റെ പശ നോക്കിക്കേ. നീ ഇങ്ങോട്ടാ പോണേ, കൊമ്പൊക്കെ വെച്ചിട്ട് എങ്ങോട്ടാ പോണേ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ. അപ്പം ഇന്ന് നിന്നെ അങ്ങ് കൊല്ലാൻ പോയി. ഞാൻ ഉപ്പിലേക്ക് ഇടാൻ പോവാണേ. കൊണ്ടുപോയി പതുക്കെ പതുക്കെ കൊണ്ടുപോയി ഉപ്പിലേക്ക് ഇടാൻ പോണു. അപ്പം അത് നിൻ്റെ കഥ ഇപ്പം തീരും. അപ്പം ഇതിൻ്റെ പശയിലാണ് ഇതിങ്ങനെ നിൽക്കണേ. അപ്പോൾ ഇനിയിപ്പോൾ ഇതേ കണ്ടോ കണ്ടോ അത് പ്രൊഡ്യൂസ് ചെയ്യണുണ്ടോ? അത് അതിൻ്റെ ഇത് നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ച് നോക്കിക്കേ. അതിപ്പോൾ ഞാൻ ആ വെച്ച കമ്പിയിലേക്ക് കയറി. അതിൻ്റെ ആ വയറിൻ്റെ ഭാഗത്ത് കിടന്ന് ഇത് കാണിക്കണുണ്ടോ? എന്തോ ഒരു സംഭവം അതിനകത്ത് ഇങ്ങനെ ഇതാ വരുന്നുണ്ട്. ശരിക്കും സൂക്ഷിച്ച് നോക്കിയാൽ കാണാം കേട്ടോ.
അതാ പശ അതങ്ങനെ ഇതാക്കി വിടുന്നതാണെന്ന് തോന്നുന്നു. വയ ദേ കമ്പിയിൽ പിടിച്ചു. ഞാൻ ആ കമ്പിയെ പിടി അങ്ങ് വെക്കാമേ. അപ്പോൾ ഇപ്പം തന്നെ അതിൻ്റെ നമുക്കറിയാൻ പറ്റും. ആശോടാ, ആഹാ, നോക്കണ്ട, ഞാനിവിടെ ഇരുന്ന് കാണിച്ചു തരാം. അതിനെ കൊല്ലാനായിട്ട് ഇരിക്കണതാട്ടോ. ഇവിടെ ഇരിക്കുവാ. ഞാൻ നിലത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന ഒന്നിനിപ്പം ദേ എന്താ മോനെ, അയ്യയ്യോ, ഏതോ ഒരു പശയാന്ന് നോക്കിക്കേ. ഈ പശ കണ്ടോ? അയ്യോ, അത് ഈ ഉപ്പിട്ട് കഴിയുമ്പോഴത്തേക്ക് അതിന് മേലിലുള്ള പശയൊക്കെ അങ്ങ് പോകും. അപ്പം പിന്നെ അതിന് പിന്നെ ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല, അതിനെ ഇഴഞ്ഞ് നീങ്ങാനൊന്നും പറ്റത്തില്ല. എന്തോരമാണ് നോക്കണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഒച്ചിനെ നശിപ്പിക്കാനൊരു മാർഗ്ഗമുള്ളൂ, വേറെ ഒന്നുമില്ല. ഈ ഉപ്പ് പൊടി മാത്രമേ അതിനൊരു പ്രതിവിധി കാണുന്നുള്ളൂ. കാര്യം ഇനിയിപ്പോൾ ആൾക്കാർ പറയും, അയ്യോ ഒരു ജീവിനെ കൊന്നു അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയും. പക്ഷേ നമ്മൾക്ക് ഇതുപോലെ ശല്യമുള്ള സംഭവത്തിന് ഭക്ഷണ പദാർത്ഥങ്ങളിലൊക്കെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളറിയത്തില്ല. ഈ പാത്രമൊക്കെ കാര്യം എല്ലാവരും എടുത്ത് കഴുകി നന്നായിട്ട് നോക്കിയിട്ട് വേണം ഭക്ഷണം പാചകം ചെയ്യാനായിട്ട്. കാരണം പുറത്തൊക്കെ ഇങ്ങനെ അടുപ്പും പാത്രങ്ങളൊക്കെ വെക്കണവരില്ലേ, അപ്പോൾ അവിടെ പെട്ടെന്ന് പോയി എടുത്തിട്ടൊന്നും ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ നോക്കുകയൊക്കെ ചെയ്യണം. കാരണം ഇതൊക്കെ ഇങ്ങനെ ചെറിയതൊക്കെ എന്തെങ്കിലും ഉണ്ടോയെന്ന്. ഇതിപ്പോൾ ആ പാത്രത്തിലിരുന്നതല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, കയറിയിരിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട്. എന്തായാലും അതിൻ്റെ ഒരു പകുതി എന്ന് പറഞ്ഞോളം അത് ചത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് ഓടിപ്പോകാനൊന്നും പറ്റില്ല. ഇനി അവിടെ ഇരുന്ന് പതുക്കെ ചാകും അത്. അപ്പം thank you. വിഷമമുണ്ട് കൊല്ലാൻ, എന്നാലും സാരമില്ല, പോട്ടെ.